thekkumkara പഞ്ചായത്തിന്റെ LDF സ്ഥാനാർത്ഥികളെ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA പ്രഖ്യാപിച്ചു. CPMന് 16 സ്ഥാനാർത്ഥികളും CPIക്ക് 3 സ്ഥാനാർത്ഥികളുമാണ് മത്സര രംഗത്തുള്ളത്. NCPയും മുന്നണിയുടെ ഭാഗമായുണ്ട്. വനിതകൾക്കും യുവാക്കൾക്കും മുൻഗണന നൽകിക്കൊണ്ടാണ് ഇത്തവണ LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഇക്കുറി LDF ലക്ഷ്യമിടുന്നത്. വാർഡ് 1 കരുമത്രയിൽ VD ആന്റണിയാണ് മത്സരിക്കുന്നത്. വാർഡ് 2 കരുമത്ര വടക്കേക്കരയിൽ സജിത മനോജും വാർഡ് 3 വിരുപ്പാക്കയിൽ ലിംന പ്രദീപ്, വാർഡ് 4 വാഴാനി AK Surendran, ward 5 Manalithara Kizhakkekara Priya Sunil, ward 6 Manalithara Sajitha Sudhakaran, ward 7 Malacca Shantha Unnikrishnan, ward 8 Veerolippadam EN Sasi, ward 9 Pazhayannurpadam PP Markose, ward 10 Oorokkad Biju Raveendran, ward 11 Kundukad KM Rajan, ward 12 Meppadam CV Akshaya, ward 13 Parambayi Ajeesh Philip, ward 14 Nayarangadi VG Jayasuryan, ward 15 Kallampara Sarika Pratheesh, ward 16 Panangattukara MS Purushothaman, ward 17 Chembode Amina Mol, ward 18 Thekkumkara P Rajani, ward 19 Punnamparambu KR Reshna എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. ഇടത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ പട്ടികയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം മുൻ പ്രസിഡന്റ് അജീഷ് ഫിലിപ്പും പട്ടികയിൽ ഇടം നേടി. ഉറച്ച സീറ്റായ മലാക്ക വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന ശാന്ത ഉണ്ണികൃഷ്ണനെ മുൻനിർത്തിയാണ് മത്സരം. പട്ടികജാതി വനിതാ സംവരണമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.